Amaram four K ദൃശ്യ മികവോടെ നവംബർ ഏഴ് മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
അത് അവന്റെ ഇടത് കാലല്ലേ? അയ്യോ.
എന്താടാ ഇവിടെ?
ഏ അത് പിന്നെ എൻ്റെ ഒരു താക്കോല് താഴെ പോയായിരുന്നോ? ഞാൻ അത് തപ്പുമായിരുന്നു.
അതെവിടെയാണോ തപ്പുന്നത്?
ഈ ഈ
നിനക്കല്ലെങ്കിലും ഒളിഞ്ഞു നോട്ടം കൂടുതലാ, മതില് ചാട്ടവും. അതുകൊണ്ട് എന്തായി? നിന്റെ ഭാര്യ വേറൊരുത്തനൊപ്പം ഇപ്പൊ ജീവിക്കല്ലേ?
എന്താടാ? എന്താ മാർക്കോ?
ഞാൻ വരുമ്പോഴേ ഇവൻ കീ ഹോളിലൂടെ മുറിക്കകത്തേക്ക് നോക്കുമായിരുന്നു.
അങ്ങനെ നോക്കാൻ ഇതിനകത്ത് പെണ്ണുങ്ങളൊന്നും ഇല്ലല്ലോടാ. ഇവിടെ ഞങ്ങൾ രണ്ട് ആണുങ്ങളല്ലേ ഉള്ളൂ.
അത് ഇത് കണ്ണന്റെ മുറിയാണെന്ന് എനിക്കറിയാം.
അതെ, ഇത് കണ്ണൻ സാറിന്റെ മുറി തന്നെയാ. അതുകൊണ്ടല്ലേ നീ താക്കോൽ ദ്വാരത്തിലൂടെ നോക്കിയത്? കണ്ണൻ സാറിന്റെ കൈ ചലിക്കുന്നുണ്ടോ കാല് ചലിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ അല്ലടാ.
അയ്യോ,
ശരിക്കും നീ അതിനു വേണ്ടിയിട്ടല്ലടാ ഇവിടെ നിന്റെ അച്ഛനെ കൊണ്ടുവന്നത്. അല്ലാതെ അച്ഛനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ലല്ലോ.
എടാ, നിന്നെ ജനിപ്പിച്ച അകത്ത് കിടക്കുന്ന ആ മഹാപാപിയെ ചികിത്സിപ്പിക്കാനാണ് നീ വന്നതെങ്കിൽ മര്യാദയ്ക്ക് ചികിത്സിപ്പിച്ചിട്ട് പൊക്കോണം. അല്ലാതെ കൂടുതൽ സീനുണ്ടാക്കാൻ നോക്കിയാലേ ഇടിച്ച് നിന്റെ നട്ടല് തകർക്കും ഞാൻ. പിന്നെ നിനക്കും വീൽ ചെയറിലിരിക്കേണ്ടി വരും.
എന്നെ നിങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാൻ കണ്ണനെ കാണാൻ വേണ്ടി കണ്ണന്റെ മുറിയിലേക്ക് വന്നു എന്നുള്ളത് സത്യമാ. ഈ അപ്പോഴാ എന്റെ താക്കോല് താഴെ പോയത്.
അപ്പോ താഴെ പോയി താക്കോൽ പിന്നെ എവിടെടാ?
അതെ, ദോ നടന്നു പോകുന്നുണ്ടോ?
ആ
അത് ഇവന്റെ താക്കോലല്ലേ? അപ്പൊ അതിന് കൈയും കാലും ഒക്കെ കാണും.
ഡാ ഇട്ടു പോടാ.
അല്ല, ഞാൻ കണ്ണനെ ഒന്ന് കണ്ടിട്ട്.
വേണ്ട, നീ കണ്ണൻ സാറിനെ കാണണ്ട.
അയ്യോ,
പോടാ.
ഏ?
ആ പോടാ. എടാ, നിന്നോട് പോവാനല്ലേ പറഞ്ഞത്?
കേട്ടോ കണ്ണ പറഞ്ഞതൊക്കെ? സൂക്ഷിച്ചേ പറ്റൂ. അവൻ പൂച്ചയെ പോലെ പതുങ്ങി നടക്കുക.
അല്ല, താക്കോൽ ദ്വാരത്തിലൂടെ നോക്കിയാ എന്റെ കാലനങ്ങുന്ന കാണാൻ പറ്റും. അവൻ അതെങ്ങാനും കണ്ടു കാണോ?
ഇനി കണ്ടെങ്കിൽ കാണട്ടെ സാറേ. എത്ര കൊണ്ടാലും പഠിക്കാത്ത ഇനങ്ങളാ. പലതവണ സാറിനെ മഹാലക്ഷ്മിയെ കൊല്ലാൻ നോക്കി, അപ്പോഴൊക്കെ തിരിച്ചടി കിട്ടുകയും ചെയ്തു. എന്നിട്ടും പഠിക്കുന്നില്ല. ഇപ്പോഴും കുതന്ത്രങ്ങളുമായിട്ട് നടക്കുക.
അതൊക്കെ അവരിനി ജീവനോടുള്ളിടത്തോളം കാലം അതൊക്കെ ഉണ്ടാവും മാർക്കോ. അവർക്കതിൽ നിന്നൊരു മോചനവുമില്ല. ചില സിനിമയിലൊക്കെ പറയുന്നത് പോലെ കൊല്ലാൻ അവർ ശ്രമിക്കും, ചാവാതിരിക്കാൻ നമ്മൾ നോക്കണം.